അസ്സലാമു അലൈക്കും ഒരു തേങ്ങ എടുത്തിട്ട് നേരെ മിക്സിയിലിട്ട് ഒന്ന് കറക്കി നോക്കൂ ഈ ഒരു പെരും ചൂടത്തൊക്കെ നമുക്ക് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ലൊരു സ്വീറ്റ് റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും കാണാനൊക്കെ നല്ല ഭംഗിയാണ് അതുപോലെ തന്നെ ഒരുപാട് ചേരുവകളൊന്നുമില്ല കേട്ടോ വെറും രണ്ടോ മൂന്നോ ചേരുവ വെച്ചിട്ടാണ് ഈ ഒരു അടിപൊളി കോക്കനട്ട് പുഡിങ്ങ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് കണ്ടല്ലോ ഇത് കട്ട് ചെയ്യുന്നൊക്കെ സമയത്ത് നല്ല സ്മൂത്താണ് കേട്ടോ കയ്യിലെടുക്കുമ്പോൾ നമ്മളെ ജെല്ലി പോലെ അത്രയും സോഫ്റ്റ് ആയിട്ടാണ് നമുക്ക് ഈ ഒരു പുഡിങ് കിട്ടുക ഇത് വലിയ പണിയൊന്നും ഇല്ല കേട്ടോ ഒക്കെ നമ്മുടെ വീട്ടിലുള്ളത് തന്നെയാണ് അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെതാ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട് അപ്പോൾ നമുക്ക് ഒരു തേങ്ങ കൊണ്ടൊന്നും തേയില കേട്ടോ എന്ന് വെച്ചാൽ എത്ര കഴിച്ചാലും ഇത് മതി വരില്ല അത്രത്തോളം ടേസ്റ്റാണ് അപ്പോൾ നാല് മക്കളൊക്കെ ഉള്ളൊരു വീട്ടിലാണെങ്കിൽ നിങ്ങളൊരു രണ്ട് തേങ്ങ വെച്ചിട്ട് തന്നെ ചെയ്യാൻ മറക്കല്ലേ അത്രയും രുചിയാണ് അപ്പോൾ ഒരു തേങ്ങ ഞാനിതാ പൊട്ടിച്ചിട്ട് ഇതുപോലെ ഒന്ന് പൊട്ടിച്ച് കൊടുക്കുകയാണ് എന്നിട്ട് നമുക്കിത് ഈ ഒരു ചിരട്ടീന്ന് കത്തി വെച്ചിട്ട് തന്നെ ചൂണ്ടെടുക്കാം ചിലരൊക്കെ ഇത് വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുക്കാറുണ്ട് അങ്ങനെ ആകുമ്പോൾ ആ തോടോടെ തന്നെ ആ ഒരു ചിരട്ടീന്ന് പെട്ടെന്ന് വിട്ട് വരും പക്ഷേ അത് ചൂടാവുന്നോടത്തോളം നമുക്ക് ഈ ഒരു പുഡിങ്ങിന് ടേസ്റ്റ് കുറയും കെട്ടോ നമ്മൾ ആ പച്ച തേങ്ങാപ്പല്ല ഉണ്ടാക്കുമ്പോഴാണ് നമ്മുടെ ഈ ഒരു കോക്കനട്ട് പുഡിങ് ഒന്നും കൂടി ടേസ്റ്റ് ആവണത് ഇപ്പോൾ നമ്മുടെ കൂട്ടുകാരിങ്ങനെ ആലോചിക്കാമായിരിക്കും എന്തിനാണ് ഇത്ര ബുദ്ധിമുട്ടുന്നത് ചിരണ്ടി എടുത്താൽ പോരെ കേട്ടോ അപ്പോൾ നമുക്കിതിൻ്റെ പുറകു വശത്തുള്ള ഈ ഒരു കറുപ്പ് ഭാഗമുണ്ടല്ലോ അത് ഒഴിവാക്കി കളയണം അത് അത് ഒഴിവാക്കിയാലേ നമ്മുടെ പുഡിങ്ങിന് നല്ല കളറൊക്കെ കിട്ടുള്ളൂ കേട്ടോ കണ്ടല്ലോ നമ്മൾ ഉണ്ടാക്കിയത് നല്ല തൂവെള്ള ആയിരുന്നു അപ്പോൾ ആ ഒരു കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുറകു ഭാഗത്തുള്ള ഈ ഒരു കറുപ്പ് ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം അതെല്ലാം എന്നുണ്ടെങ്കിൽ ചിരണ്ടുന്നവർക്ക് ചിരണ്ട ആ താഴെ ആകുമ്പോഴേക്കും നിർത്തി വെക്കട്ടോ പിന്നെ അത് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെയ്യാമല്ലോ അല്ലെങ്കിൽ ഇതുപോലെ കത്തി വെച്ചിട്ട് ചൂണ്ടെടുക്കാം ഇത് വലിയ പണിയൊന്നും കേട്ടോ നല്ല മൂർച്ചയുള്ള ഒരു കത്തി എടുക്കുക ഇതുപോലെ നല്ല ചുണ്ടുള്ള കത്തിയാണെങ്കിൽ അതാ പെട്ടെന്ന് എല്ലായിടത്തും ഒന്ന് വര ഇട്ട് കൊടുക്കുക പിന്നെ പതുക്കി ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി പെട്ടെന്ന് തന്നെ ആയി കിട്ടും ഞാനിവിടെ ഏകദേശം ഒന്നര തേങ്ങ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു റെസിപ്പി ചെയ്യണത് അതെന്താണെന്ന് വെച്ചാൽ സാധാരണ നമുക്ക് രണ്ടോ മൂന്നോ ആൾക്കാരുള്ളിടത്തോക്കെ അത് മതിയാകും പക്ഷേ നമ്മുടെ വീട്ടിലെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു പുഡിങ്ങ് എത്ര കഴിച്ചാലും മതി വരില്ല അപ്പോൾ ഇനിയുണ്ടോ ഇനിയുണ്ടോ മെച്ചുവെച്ച് പുറകെ നടക്കും അപ്പോൾ എന്തായാലും നിങ്ങളത് പ്രത്യേകിച്ച് ഈ ഒരു ചൂടത്തൊക്കെ എന്തായാലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കാൻ ഓർക്കൊക്കെ എന്തായാലും ഭയങ്കര ഇഷ്ടമാകട്ടോ പിന്നെ ഇതിൽ മുഴുവനായിട്ട് നമ്മുടെ ആ ഒരു തേങ്ങാപ്പാലിൻ്റെ രുചി തന്നെയാണ് കേട്ടോ മുന്നോട്ട് നിൽക്കുന്നത് അപ്പോൾ ഞാനിത് ആ തേങ്ങൻ്റെ ഈ പുറകു വശത്തുള്ള ഈ ഒരു കറുപ്പ് കളറൊക്കെ ഒന്ന് കളയാണ് കേട്ടോ അപ്പോൾ നല്ല പച്ച തേങ്ങ കിട്ടുന്നുണ്ടെങ്കിൽ നല്ല പച്ച തേങ്ങ വെച്ചിട്ട് തന്നെ ചെയ്യാം കേട്ടോ അതാവുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ടേസ്റ്റും ഉണ്ടാകും അത്യാവശ്യത്തിന് തേങ്ങാപ്പാലും ഒക്കെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും അപ്പോൾ നമ്മുടെ വീഡിയോ ഇങ്ങനെ കാണേണ്ട എടുക്കണമെങ്കിൽ ഇഷ്ടമാവാ എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരിട്ടോ അങ്ങനെ മുഴുവനായിട്ട് നൂലിയൊക്കെ കളഞ്ഞു ഇപ്പം കണ്ടല്ലോ നല്ല തൂ വെള്ള കളറായിട്ട് നമ്മൾ തേങ്ങ കിട്ടിയിട്ടുണ്ട് ഇനി നമുക്കിത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ആദ്യം നമ്മൾ തേങ്ങ ചിരണ്ടുന്ന പോലെ ഒന്ന് കറക്കി എടുക്കാൻ കേട്ടോ അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയാലേ നമ്മൾ മിക്സിക്ക് വലിയൊരു പണിയൊന്നുമില്ല പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ ചിരണ്ടേ പോലെ ആയി കിട്ടിക്കോളും ഒരിക്കലും വലിയ വലിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടോ അങ്ങനെ ആകുമ്പോൾ നല്ല രീതിയിലൊന്നും നമുക്ക് അതിൻ്റെ തേങ്ങാപാലൊന്നും ഇറങ്ങി വരില്ല ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ആദ്യം എടുക്കുക എന്നിട്ട് മിക്സിൻ്റെ കറക്കി എടുത്താൽ മതി അപ്പോൾ മറക്കണ്ട കേട്ടോ എടുക്കുന്ന സമയത്ത് രണ്ടോ അതിൽ കൂടുതലൊക്കെ ചിലപ്പോൾ എടുക്കേണ്ടി വരും നമ്മൾ തന്നെ അതുണ്ടാക്കുമ്പോൾ ഒന്ന് ചെറുത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്കെന്നെ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും ഒരുപാടൊന്നും ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിൽ നമ്മൾ ചേർക്കുന്നില്ല എല്ലാം നമ്മളെ വീട്ടിലുള്ള തന്നെയാണ് പിന്നെ ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് കഴിക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു മനസ്സിനും ശരീരത്തിനൊക്കെ നല്ലൊരു കുളിർമയാണ് കേട്ടോ തേങ്ങാപ്പാലല്ലേ തേങ്ങാപ്പാൽ വളരെ നല്ലതാണ് നമ്മുടെ ശരീരത്തിന് അപ്പോൾ ഞാൻ എല്ലാം കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ കാണാനൊക്കെ നല്ല ഭംഗിയിൽ നല്ല വെളുത്ത വെളുത്ത ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് ഇനി ഇത് നമുക്ക് മിക്സിയിലിട്ടിട്ട് ആദ്യം ഒന്ന് കറക്കിയെടുക്കണം കേട്ടോ നമ്മുടെ തേങ്ങയൊക്കെ ചിരണ്ടുന്ന പോലെ അപ്പം തയ്യൊരളവ് കൃത്യമായിട്ട് നോക്കണം ഞാനിവിടെ അത്യാവശ്യം ഇത് ഏത് പാത്രത്തിലാണോ നമ്മൾ എടുക്കുന്നത് ആ ഒരു പാത്രത്തിൽ തന്നെ തേങ്ങ അതുപോലെ നടന്നെടുക്കണം കേട്ടോ നമുക്ക് ഇതിലേക്കുള്ള വെള്ളത്തിൻ്റെ കണക്കെടുക്കാനാണ് ഞാനിതവിടെ ഒന്നര കപ്പാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത് ആദ്യം നമുക്കതൊന്ന് തേങ്ങ ചിരണ്ടുന്ന പോലെ ഒന്ന് കറക്കിയെടുക്കാം അപ്പോൾ തേങ്ങ ചിരണ്ട മടിയുള്ള ആൾക്കാരൊക്കെ ഇതാ ഇതുപോലെ മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ നല്ല അടിപൊളിയായിട്ട് കിട്ടും ഉണ്ടല്ലോ നല്ല സൂപ്പറായിട്ട് കിട്ടുന്നുണ്ട് കുറച്ച് കൂടുതലൊക്കെ ഫ്രീസറിലോ ഫ്രിഡ്ജിലോ ഫ്രിഡ്ജിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെയൊക്കെ പെട്ടെന്ന് തന്നെ കറികൾക്കായാലും തേങ്ങ ചിരണ്ടാനായിട്ട് ഒരുപാട് സമയമൊന്നും വെയിറ്റ് ചെയ്യണ്ട ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ മതി കേട്ടോ അപ്പം നമ്മൾ നേരത്തെ എടുത്ത ആ ഒരു കപ്പിന് ഞാനിവിടെ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് ഇത് നമ്മളൊന്ന് അടിച്ചെടുക്കാൻ പോകുന്നത് കേട്ടോ അപ്പോൾ പൾസ് മോഡൽ മോഡലിട്ടിട്ടാണ് കേട്ടോ ഞാനിത് ഇതുപോലെ ഒന്ന് തേങ്ങ ചെരുവിയതുപോലെ ഒന്ന് കറക്കിയെടുത്തത് ഇനി രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല നൈസായിട്ട് അരച്ചു കൊണ്ടുവരാം അപ്പോൾ ഒന്നര കപ്പ് തേങ്ങക്ക് നമ്മളിവിടെ രണ്ട് രണ്ടര കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ പിന്നെ ലാസ്റ്റ് ഞാൻ നല്ല കട്ടിയുണ്ടായിരുന്നു ആ ഒരു തേങ്ങയുടെ ആ പീര് അതിൻ്റെ മുകളിലായിട്ട് അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് അപ്പോൾ മുഴുവനായിട്ട് ഞാനിവിടെ രണ്ടര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ ഇനി നമുക്ക് ജ്യൂസൊക്കെ അരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന അരിപ്പുണ്ടല്ലോ ആ ഒരു അരിപ്പിൽ ഒഴിച്ച് കൊടുത്തിട്ടാണ് ഞാൻ ആദ്യം ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുന്നത് അപ്പോൾ നല്ല രീതിയിൽ തന്നെ തേങ്ങാപ്പാൽ കിട്ടണം എന്നുണ്ടെങ്കിൽ നല്ല കോട്ടൻ്റെ ഒരു ക്ലോത്ത് ഒക്കെ എടുത്തിട്ട് അതിൽ വെച്ചിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കട്ടോ അപ്പോൾ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഇവിടെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഏകദേശം ഒന്നര തേങ്ങൻ്റെ തേങ്ങാപ്പാലാണ് കേട്ടോ അപ്പം ആ ഒരു തേങ്ങയുടെ പീര് നിങ്ങളൊന്നൊരിക്കലും ക പുറത്ത് കളയേണ്ട ആവശ്യമില്ല അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അതിൽ തേങ്ങാപ്പാലൊക്കെ കിട്ടും നമ്മൾ ഫസ്റ്റത്തെ പാൽ മാത്രമേ എടുത്തിട്ടുള്ളൂ അപ്പോൾ ദോശയൊക്കെ ചുടുന്ന സമയങ്ങളിലോ അല്ലെങ്കിൽ ചട്നി ഒക്കെ ഉണ്ടാക്കുന്ന സമയങ്ങളിലൊക്കെ ഇത് കുറച്ചും നമ്മുടെ സാധാരണ തേങ്ങയും കുറച്ച് എടുത്തിട്ട് ചെയ്തെടുക്കട്ടോ അപ്പോൾ ഇനി നമുക്കൊരു ചായയൊക്കെ കുടിക്കുന്ന ചെറിയ അരിപ്പുണ്ടല്ലോ അതിലും കൂടി ഞാനൊന്ന് അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് ഇനി നമുക്ക് ആ ഒരു ബൗളിൽ തേങ്ങാപ്പാല ആ ഒരു ബൗളിൽ തന്നെ ഏകദേശം നാല് ടേബിൾ സ്പൂണോളം കോൺഫ്ലോവറിൻ്റെ പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത് ഇതിന് മാർക്കറ്റിൽ വലിയൊരു വിലയൊന്നും ഇല്ല കേട്ടോ ഏകദേശം ഒരു പതിനഞ്ച് രൂപയ്ക്ക് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു പാക്കറ്റ് എത്ര നിങ്ങൾക്ക് അറിയില്ല അത്യാവശ്യം നല്ലൊരു പാക്കറ്റിൽ നല്ല രീതിയിൽ തന്നെ ക്വാണ്ടിറ്റിയിൽ നമുക്ക് കിട്ടുന്നുണ്ട് അപ്പോൾ ഇനിയിപ്പോൾ ഒരുപാട് പൈസ ഒന്നും ആവില്ല ഇതിന് കിട്ടാം അപ്പോൾ നിങ്ങൾ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ പോയിട്ട് കുറച്ച് കോൺഫ്ലോവറൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഇതെന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം നാല് ടീസ്പൂൺ കോൺഫ്ലവറിലായിട്ട് രണ്ട് കയ്യിൽ നമ്മൾ ഒഴിച്ചിട്ട് ഒരു വിസ്ക് വെച്ചിട്ട് കട്ടയൊന്നും കുത്താത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ കട്ടകളൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തണം അല്ലെങ്കിൽ നമ്മളത് വേവിച്ചെടുക്കുന്ന സമയത്ത് അത് വേറെ വേറെ കട്ടയായിട്ട് നിൽക്കും അപ്പോൾ ഒരു ഒന്നും ഉണ്ടാവില്ല നമ്മുടെ ഈ ഒരു പുഡിങ്ങിന് ഇട്ടോ നല്ല രീതിയിൽ ഇളക്കി ഒഴിപ്പിച്ചതിന് ശേഷം നേരിട്ട് തേങ്ങാപ്പാലിലോട്ട് ചേർക്കുകയാണ് ഇനി നമുക്ക് ഒരു സ്മെല്ലിന് വേണ്ടി നമുക്ക് ഞാൻ പറഞ്ഞല്ലോ അടിപൊളി ആണ് ഒപ്പം നമുക്ക് ഏലക്കയും പഞ്ചസാരയും പൊടിച്ചത് ഇരിത്തിരി ഇട്ട് കൊടുക്കാം നമ്മൾ ആ കോൺഫ്ലവറിൻ്റെ സ്മെല്ലൊന്ന് പുറകോട്ട് നിൽക്കാൻ വേണ്ടിയിട്ടോ അങ്ങനെ ചെയ്യുന്നത് അതുപോലെ തന്നെ ഒരു ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നേരതാ ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കുകയാണ് അപ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക ഗ്യാസ് ഒരുപാട് കൂട്ടി വെക്കരുത് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇതൊന്ന് വേവിച്ചെടുക്കാൻ കോൺഫ്ലോറാണ് ഇതിൽ നമ്മൾക്ക് ഇലക്കിയിട്ടുള്ളത് പെട്ടെന്ന് തന്നെ അത് കട്ട കുത്തി വരും കേട്ടോ അതുകൊണ്ടാണ് നമ്മൾ കുറഞ്ഞ തീലി വെച്ചിട്ട് തന്നെ ഇത് ചെയ്യണം എന്നിട്ട് ഇതാ കൈ എടുക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കുക ഒരുപാട് സമയമൊന്നും ഇത് ഇളക്കേണ്ട ആവശ്യമില്ല കേട്ടോ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇത് ടൈറ്റായിട്ട് വരും ചെറിയ രീതിയിലൊന്ന് ചൂടായി വന്നപ്പോഴേക്കും ഞാൻ ഇതിലോട്ട് ഒരു അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാൻ കേട്ടോ അപ്പോൾ ഉപ്പിടാൻ ആരും വരക്കല്ലേ ഉപ്പിട്ട് കൊടുക്കാൻ കൊടുത്താല് നമ്മുടെ മധുരൊക്കെ നല്ല രീതിയിൽ തന്നെ ബാലൻസ് ആയിട്ട് വരുള്ളൂ തീ ഒരിക്കലും കത്തിക്കരുത് അപ്പോൾ പെട്ടെന്ന് തന്നെ കട്ട കുത്തി നിൽക്കും കേട്ടോ അപ്പോൾ നമ്മുടെ ഈ ഒരു പുഡിങ്ങ് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുത്താൽ മതി പെട്ടെന്ന് തന്നെ റെഡിയാക്കി കിട്ടും കേട്ടോ ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട അതിനുള്ളിൽ തന്നെ ഇത് നല്ല രീതിയിൽ തന്നെ കുറുകി കുറുകി ഇങ്ങനെ വരും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുറുകി കുറുകി വരുന്നുണ്ട് ഈ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക തീ ഒരു മീഡിയം ഫ്ലെയിമിലാണല്ലോ പറ്റ ലോക്ക് മാറ്റി വെക്കട്ടോ തീ വളരെ കുറച്ച് വെക്കുക അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ടൈറ്റായിട്ട് വരും നമുക്ക് ഈ ഒരു പുഡിങ്ങനെ ഒരുപാട് ടൈറ്റായിട്ട് വേണ്ട കേട്ടോ കുറഞ്ഞ ലൂസിലാണ് നമുക്ക് കിട്ടേണ്ടത് അപ്പോഴേ നമ്മുടെ പുഡിങ് നല്ല സ്മൂത്തി ആയിട്ടും നല്ല സോഫ്റ്റ് ആയിട്ടും നമുക്ക് കിട്ടുള്ളൂ നല്ല രീതി തന്നെ കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക ഒപ്പം തന്നെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ തന്നെ നോക്കി എടുക്കുക കേട്ടോ അങ്ങനെ ആകുമ്പോൾ അടിയിലൊന്നും പിടിക്കൂല നല്ല രീതി തന്നെ നമുക്ക് കിട്ടും ഇപ്പോൾ ഏകദേശം നമ്മുടെ ഈ ഒരു പുഡിങ്ങനെ ഉള്ളത് റെഡി ആയിട്ടുണ്ട് ഉണ്ടല്ലോ നോൺ സ്റ്റിക്കിൻ്റെ പാനായതുകൊണ്ടോ കേട്ടോ എവിടെയും ഒട്ടി പിടിക്കാത്തത് അല്ലെങ്കിൽ ചുവട് കട്ടിയുള്ള നല്ലൊരു പാത്രം നോക്കിയെടുക്കാം ഇതാ നമ്മുടെ ഈ ഒരു ഇതിൻ്റെ കറക്റ്റ് സമയമായിട്ടോ മുകളിലോട്ട് ഇങ്ങനെ ചെറിയ രീതിയിൽ ഇങ്ങനെ പൊട്ടിത്തെറിച്ച് ബബിൾസ് ഇങ്ങനെ വരുന്നുണ്ടല്ലോ ഈ ഒരു സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ആക്കി കൊടുക്കാം ഇനി ഒരുപാട് കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ ഇത്ര മാത്രം മതി ഇനി നമുക്കൊരു ട്രേ എന്തെങ്കിലും നമ്മൾ കഞ്ഞി കുടിക്കുന്ന ചെറിയ ചെറിയ കുണ്ടം പാത്രങ്ങൾ എടുക്കാം അല്ലെങ്കിൽ സ്ക്വയർ ടൈപ്പിലുള്ള പാത്രം ഏത് പാത്രത്തിലും ഇനിയിപ്പോൾ ഗ്ലാസിൻ്റെ ബൗളാണെങ്കിലും ഒക്കെ ഏത് പാത്രത്തിൽ വെച്ചിട്ടും ഇത് നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ അപ്പം ഞാനിവിടെ നമ്മുടെ കേക്കിൻ്റെ ടിന്നുണ്ടല്ലോ ആ ഒരു എടുത്തിട്ടുള്ളത് അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അതിൽ നമ്മൾ എണ്ണ തൂവുക അങ്ങനെ ഒന്നും ആവശ്യമില്ല കേട്ടോ നല്ല ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കുക നേരിട്ട് തന്നെ നമ്മുടെ ഈ ഒരു കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് എല്ലായിടത്തേക്കും നല്ല രീതിയിൽ സെറ്റാക്കി എടുക്കണ്ടോ ചട്ടിയിലൊന്നും ഒരു ഉള്ളി ഒട്ടിപ്പിടിച്ചിട്ട് പോലും ഇല്ല നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇനി എന്തു ചെയ്യുക ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ചൂടാറണം കേട്ടോ ചൂടാറിയതിന് ശേഷം മാത്രം നമ്മൾ ഫ്രീസറിൽ രണ്ട് മണിക്കൂർ വെക്കുക ഒരുപാട് സമയം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല വെറും രണ്ട് മണിക്കൂർ തന്നെ ഇത് നല്ല രീതിയിൽ തന്നെ തണുപ്പൊക്കെ ആയിട്ട് നല്ല ഉഷാറായിട്ട് കിട്ടും ഇപ്പം നമുക്ക് കുറച്ച് സമയം ഒര മണിക്കൂറാകുമ്പോഴേക്കും ഇത് തണുത്തിട്ട് നല്ല രീതിയിൽ ഉറച്ച് വന്നിട്ടുണ്ടാവും കേട്ടോ ഉറച്ച് വന്നതിന് തണുപ്പായതിന് ശേഷം മാത്രം ഫ്രിഡ്ജിലോട്ട് വെച്ചാൽ മതി ഫ്രിഡ്ജിൽ ഫ്രീസറിലാണ് വെക്കേണ്ടത് ചുരുങ്ങിയത് രണ്ട് മണിക്കൂറെങ്കിലും വെക്കുമ്പോഴേക്കും എന്താ നമുക്ക് നല്ല അടിപൊളി സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇനി ആ സൈഡൊക്കെ ഒന്ന് വിടിയിച്ച് കൊടുക്കുക ഒന്നുകിൽ സ്പാച്ചിലെടുക്കാം അതിൽ ഈ കനല്ലാത്ത കത്തിയോ ഒക്കെ വെച്ചിട്ട് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിടിയിച്ച് കൊടുക്കാം ഈ സൈഡ് നമ്മൾ വെടിയിച്ച് കൊടുക്കണം എഴുതിയിട്ട് വലിയൊരു പണിയൊന്നും ഇല്ല കേട്ടോ അതിങ്ങനെ അത്രയും സോഫ്റ്റ് ആണ് അതുകൊണ്ടാണ് ചെറുതായിട്ടൊന്ന് വിടിയിച്ച് കൊടുക്കണം പിന്നെ നമ്മൾ പതുക്കിയ കൈകൊണ്ട് ഇങ്ങനെ അമർത്തുമ്പോഴേക്കും അതിൻ്റെ സൈഡുകളൊക്കെ നല്ല രീതിയിൽ തന്നെ വിട്ടുവരും വരും ഞാ ഞാൻ ഈ ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റുവാണ് കേട്ടോ അപ്പോൾ അങ്ങ് കണ്ടാൽ തന്നെ അറിയാം അതിൻ്റെ സൈഡൊക്കെ താ നമ്മൾ പതുക്കിയൊന്ന് ഇളക്കി കൊടുത്താൽ മതി അപ്പോഴേക്കും തന്നെ വിട്ട് വിട്ട് വന്നിട്ടുണ്ട് അപ്പോൾ ഏത് പാത്രത്തിൽ സെറ്റ് ചെയ്യുകയാണെങ്കിലും ഫ്രിഡ്ജിൽ രണ്ട് മണിക്കൂർ വെക്കുമ്പോഴേക്കും എന്താ ഇതുപോലെ ആ ഒരു പാത്രത്തിൽ നിന്ന് വിട്ടുവന്നിരിക്കും പക്ഷേ അല്ല നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റ് നല്ല പഞ്ഞി പോലെയുള്ള നല്ല അടിപൊളി പുഡിങ് ഇവിടെ റെഡി ആയിട്ട് കണ്ടല്ലോ ഞാൻ കൈ കൊണ്ട് തടുമ്പോൾ ചാടി കളിക്കാൻ കേട്ടോ അത്രത്തോളം സോഫ്റ്റ് ഉണ്ട് അതിലേറെ ഇത് വായിലിട്ടാൽ അലിഞ്ഞു പോകും അതിലേറെ ഇതിന് നല്ല ടേസ്റ്റാണ് നമ്മുടെ തേങ്ങാപ്പാലിൻ്റെ ആ രുചി നല്ല രീതിയിൽ തന്നെ ഈ ഒരു പുഡിങ്ങനെ കിട്ടുന്നുണ്ട് കേട്ടോ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപാട് ഇതിഷ്ടമാവും പിന്നെ മധുരം എന്ന് പറയുന്നത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയും ഒക്കെ ചെയ്യുക തേങ്ങ ഇല്ലാത്ത വീട് എവിടെയുള്ളതില്ലേ എല്ലാവരുടെ വീട്ടിലും തേങ്ങയുണ്ടാവും ഒന്നില്ലെങ്കിൽ അരമുറി തേങ്ങ വെച്ചിട്ടെങ്കിലും നിങ്ങളതൊന്ന് ചെയ്ത് നോക്കുക ഒപ്പം നിങ്ങളെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്ക കേട്ടോ കേട്ടല്ലോ ഞാനിത് കട്ട് ചെയ്യുമ്പോൾ എത്ര സ്മൂത്തായിട്ടാണ് ആയിട്ടാണ് ഇത് കട്ട് ചെയ്യാൻ പറ്റുന്നത് കത്തി ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ അത്രത്തോളം നല്ല സ്മൂത്തും സോഫ്റ്റും ആയിട്ടാണ് ഈ ഒരു പുഡിങ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കണ്ടോ കയ്യിൽ വെച്ച് ഇങ്ങനെ ഇളക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് ഇതാ ചാടി കളിക്കാൻ കേട്ടോ നമ്മളെ ജെല്ലി ഒക്കെ അതുപോലെ കേട്ടോ ജെല്ലിമിഠായി പോലെയല്ല അതുപോലെ ഒരു അത്രയും നല്ലൊരു ക്യൂട്ടാണ് കേട്ടോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും അപ്പം ഞാൻ അത്യാവശ്യം നല്ല കട്ടിയിലാണ് ഈ ഒരു ഇതൊഴിച്ചു കൊടുത്തീന കേട്ടോ അത്യാവശ്യം നല്ല കട്ടി തന്നെ ചെയ്തിട്ടുണ്ട് ഇനി എത്ര കട്ടിയില്ലാത്തവർക്ക് അത്ര പരന്നൊരു പ്ലേറ്റിലൊക്കെ ഒഴിച്ചു കൊടുത്ത് തണുത്തതിന് ശേഷം ഫ്രീസറിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചെടുത്താൽ മതി അപ്പം ഇന്നത്തെ നമ്മുടെ തേങ്ങ വെച്ചിട്ടുള്ള ഈ ഒരു ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ എന്തായതാന്നൊക്കെ നിങ്ങളെ കമൻറ്റിൽ കൂടെ ഒന്ന് അറിയിക്കുക ഒപ്പം ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം നമ്മൾക്കൊക്കെ ഇടയിൽ ഒരുപാട് സാധാരണക്കാരായ ആൾക്കാരുണ്ടല്ലേ എന്നാൽ ഈ തേങ്ങക്കാവുമ്പോൾ എല്ലാവർക്കും കിട്ടും പിന്നെ കോൺഫ്ലോറിന് വലിയൊരു വിലയൊന്നും ഇല്ല പതിനഞ്ച് രൂപയ്ക്ക് തന്നെ അത്യാവശ്യം നല്ല രീതി തന്നെ കിട്ടും അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടാക്കട്ടെ ഒപ്പം നമ്മുടെ എല്ലാ ഗ്രൂപ്പുകൾക്കും ഒന്ന് ഷെയർ ചെയ്തിട്ട് നിങ്ങൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ ഇത് കട്ട് ചെയ്യുന്നതൊക്കെ സമയത്ത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും ഇത്രത്തോളം ഇത് സോഫ്റ്റ് ആണെന്ന് ഇത്രത്തോളം ടേസ്റ്റിയാണ് പിൻഷ ഞാൻ നാളെ വരാം എല്ലാവരോടും അസലാമലൈക്കും